പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഇന്ന് ഞാൻ ഒരു ഒറ്റമൂലി വിഷയവുമായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും മുറിക്കൂട്ടി മുറിക്കൂട്ടി എന്നൊക്കെ. പക്ഷേ ഞാൻ ഇന്നിവിടെ പറയുന്ന മുറിക്കൂട്ടി അല്ലെങ്കിൽ മുറിവിന് ഉപയോഗിക്കുന്ന ഔഷധം ഒരു പ്രത്യേക തരം ഔഷധമാണ്. മുറിക്കൂട്ടി തന്നെ പല സംഗതികൾ ഉണ്ട്, പലതരം ചെടികളുണ്ട്. ഒരു തരം ചെടി മുറിവിന് മാത്രം ഉപയോഗിക്കുന്നതാണ്. ചിലത് നമ്മൾ ഉപയോഗിക്കുന്ന മുറിക്കൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃതസഞ്ജീവിനി, ശിവമൂലി, അങ്ങനെ പല പേരുകളും അറിയപ്പെടുന്ന വേറൊരു തരം സസ്യമുണ്ട്. ആ സസ്യം നമുക്ക് ഏവർക്കും അധികം പേർക്കും അറിയില്ല തോന്നുന്നു. അത് പലവിധ രോഗങ്ങൾക്കും നമുക്കത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. മൂലക്കുരു തൊട്ട് ഒരുപാട് രോഗങ്ങൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇല കടിച്ച് തിന്നുകയാണെങ്കിൽ നമുക്ക് മൂലക്കുരു അടക്കം ബ്ലീഡിംഗ് ഉള്ള, അതായത് രക്തസ്രാവമുള്ള ഈ മൂലക്കുരുവിനെ നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് കഴിയുന്നതാണ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വൃദ്ധദാരു അല്ലെങ്കിൽ സാമുദ്ര പച്ച എന്ന പറയപ്പെടുന്ന ഒരു ദിവ്യ ഔഷധത്തിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എത്ര വലിയ മുറിവുണ്ടെങ്കിലും, അതായത് പ്രമേഹത്തിൽ മുറിവ് ഉണങ്ങാതെ കണ്ട് അല്ലെങ്കിൽ മുറിച്ച് കളയേണ്ട ചില സന്ദർഭങ്ങളൊക്കെ വരാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പോലും ഈ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിവേഗം അതിന് ആശ്വാസം ലഭിക്കുന്നതാണ്. എത്ര കടുത്ത മുറിവുകളാണെങ്കിൽ പോലും നമുക്കതിൽ നിന്ന് ആശ്വാസം കിട്ടുന്നതാണ്. അത് വൃദ്ധദാരു അല്ലെങ്കിൽ സാമുദ്ര പച്ച എന്നാണ് പറയപ്പെടുന്നത്. അതിനെ ഇംഗ്ലീഷിൽ elephantcreeper എന്നും Argyreia nervosa എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇത് നമുക്ക് എളുപ്പം ഇതൊരു വള്ളിച്ചെടിയാണ്. ഈ വള്ളിച്ചെടി മരത്തിന്മേലെ അങ്ങനെ നന്നായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സസ്യമാണ്. അപ്പോൾ ഈ സസ്യം കാട് പോലെയായിരിക്കും. ഇത് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മരം നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ വളരെയധികം സൂക്ഷിച്ച് വളർത്തപ്പെടേണ്ട ഒരു സസ്യമാണ്. സാധാരണ നമ്മുടെ ചില വഴിയോരങ്ങളൊക്കെ ചിലപ്പോൾ കാണാറുണ്ട് എന്നുണ്ടെങ്കിലും ഇത് അത്ര ഇതായിട്ട് കാണുന്നതല്ല. ഇത് ഇതിൻ്റെ ഇലയാണ് മുറിവിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇല എന്ന് പറയുന്നതിൽ രണ്ട് ഭാഗമാണ് ഉള്ളത്. അതായത് പച്ച ഭാഗവും മറ്റേത് വെളുത്ത ഭാഗവും. വെളുത്ത ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെ രോമങ്ങൾ ഉണ്ടായിരിക്കും. ആ ഭാഗം വെച്ച് കിട്ടിയാൽ നമുക്ക് വേദനയും അസുഖങ്ങളും പഴുപ്പും വർദ്ധിക്കുന്നതാണ്. നേരെ മറിച്ച് പച്ച ഭാഗം, ഇലയുടെ പച്ച ഭാഗം വെച്ച് കെട്ടുകയാണെങ്കിൽ നമ്മുടെ മുറിവ് പെട്ടെന്ന് സുഖം പ്രാപിക്കും. അതിൻ്റെ ഫോട്ടോകളെല്ലാം ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. വെറും മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ആ വ്രണം, അതായത് ഉള്ളിക്കൊണ്ട് മുറിഞ്ഞ ഒരു വ്രണമായിരുന്നു, മുറിവായിരുന്നു. ആ വ്രണം വെറും മൂന്ന് മണിക്കൂർ കൊണ്ടാണ് അത് ഉണങ്ങിപ്പോയത്. ഒരു പാടുപോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. ഒരു പാടുപോലും നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണില്ല ഉണങ്ങിക്കഴിഞ്ഞാൽ. അത്രയും ഉത്തമമായുള്ള നല്ലൊരു ഒറ്റമൂലിയാണ് ഈ പറയുന്ന ഒരു ഈ സാമുദ്ര പച്ച അല്ലെങ്കിൽ വൃദ്ധദാരു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രോമമുള്ള അല്ലെങ്കിൽ വെള്ളഭാഗം ഒരിക്കലും വെച്ച് കെട്ടരുത്. അങ്ങനെ വെച്ച് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുപ്പ് വർദ്ധിക്കുകയും അതുപോലെ തന്നെ ചൊറിച്ചിലും അസുഖങ്ങളെല്ലാം കൂടുകയും ചെയ്യുന്നതാണ്. നമുക്ക് ഉപയോഗിക്കാവുന്നതായിട്ട് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പ്രമേഹ രോഗത്തിനൊക്കെ ആണെങ്കിൽ വളരെയധികം അത്യന്തം ഗുരുതരമായുള്ള അവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒരു മാസത്തോളം ഇത് വെച്ച് കെട്ടേണ്ടതായിട്ട് വരും. സാധാരണ ചെറിയ മുറിവുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് സുഖം പ്രാപിക്കുന്ന സുഖം പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ കുറച്ച് ഒരു മാസത്തോളെങ്കിലും പിടിക്കും. വലിയ വ്രണങ്ങളൊക്കെയാണ്, പ്രമേഹത്തിൻ്റെ ഉണങ്ങാത്ത മുറിവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തോളമൊക്കെ കഷ്ടി അത് ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. അല്ലാത്ത പക്ഷം അത് നമ്മൾ നിരാശരാവേണ്ട കാര്യമില്ല. നമുക്കത് നല്ലൊരു ഉത്തമമായിട്ടുള്ള നല്ലൊരു വൈദ്യനെ കാണുകയോ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എന്താണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ കുറിച്ചിട്ട് നമുക്ക് സുഖം പ്രാപിക്കാനായിട്ട് കഴിയും. ഉണ എത്രയും ഉണങ്ങാത്ത മുറിവിന് ഈ സാമുദ്ര പച്ചയുടെ പച്ചഭാഗം വെച്ച് കെട്ടുക. ആ ഭാഗം വെച്ച് കെട്ടിയാൽ മുറിവ് വേഗം ഉണങ്ങും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. വേദനയും കുറഞ്ഞിരിക്കും. വെളുത്ത ഭാഗമാണ് നിങ്ങൾ വെച്ച് കെട്ടുന്നത് എന്നുണ്ടെങ്കിൽ മുറിവ് ഉണങ്ങുകയുമില്ല, വേദന കൂടുകയും ചെയ്യും. പിന്നെ ഇതിനൊരു പ്രയോഗം ഉള്ളത് സാമുദ്ര പച്ചയുടെ മറ്റൊരു ഉപയോഗം പറയുകയാണെങ്കിൽ വയസ്സന്മാരുടെ വയസ്സാകുമ്പോൾ മനുഷ്യർക്ക് ചു തൊലി ചുളിയുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഈ തൊലി ചുളിയുന്നതിന് ഇതിൻ്റെ വേരിന്മേലുള്ള തൊലി എടുത്തിട്ട് പാലിൽ ശുദ്ധി ചെയ്ത് ഉണക്കി പൊടിച്ച് ആ പൊടി പാലിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വൃദ്ധരായിട്ടുള്ളവർക്കൊക്കെ ആ വൃദ്ധത്വം അല്ലെങ്കിൽ ആ തൊലിയുടെ ചുളിവുകളെല്ലാം നീങ്ങിപ്പോകുന്നതാണ്. നമുക്ക് ഒരു ചെറിയൊരു യുവത്വം നമുക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ വൃദ്ധദാരു അല്ലെങ്കിൽ രഥരക എന്നൊക്കെ കുറേ പേരുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ സംഗതിക്ക് ഇങ്ങനൊരു പേര് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിന് മറ്റൊരു ഉപയോഗം പറയുന്നത് പല്ലുവേദനയ്ക്ക് ഇതിൻ്റെ ഇല എടുത്ത് ചവച്ച് വേദനയുള്ള ഭാഗത്ത് പല്ലിൽ വെച്ച് കഴിഞ്ഞാൽ, പല്ലിൻ്റെ വേദനയുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേദന എത്രയും പെട്ടെന്ന് ശമിക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധ ഗുണം. ഇങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു സസ്യമാണ്. ഇതിൻ്റെ വേര്, ഇല, തണ്ട് ഇതെല്ലാം ഔഷധയോഗ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഔഷധ പ്രയോഗത്തിന് പറ്റിയ സംഗതികളാണ്. അതുപോലെ തന്നെ അൾസറിന്, പൈൽസിന്, ആണിരോഗത്തിന്, അതുപോലെ തന്നെ അനേകം രോഗങ്ങൾക്ക് ഈ ഔഷധം നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് കഴിയും. അതിന് അതിൻ്റെ പാകങ്ങളും കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. അതൊരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം നമ്മളത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് അത്രയും വളരെ പ്രയോജനപ്പെടുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഈ ചെടി സാധാരണ കാണുന്നില്ലെങ്കിലും ചില നഴ്സറികളിൽ കാണുന്നുണ്ട്. ചില നഴ്സറികളിൽ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. വെക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു വള്ളിച്ചെടിയാണ്. ഈ വള്ളിച്ചെടി പടർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ മരത്തിന്മേലാണെന്നുണ്ടെങ്കിൽ ആ മരം കംപ്ലീറ്റ് പോയി കിട്ടും. കാരണം വെച്ചാൽ അതാകെ മൂടും. വന്ന് മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ ആ മരം പിന്നെ മുരടിച്ച് പോവുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമുക്കവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.